ഭൂമിക്ക് മുകളിൽ ഒരു വലിയ കൂട്ടിയിടി ഉടൻ സംഭവിക്കുമെന്നാണ് ഇപ്പോൾ ശാസ്ത്രലോകം നൽകുന്ന മുന്നറിയിപ്പ്. എന്താണ് ഈ മാരത്തൺ കൂട്ടിയിടിക്കും അതുവഴി ഭൂമി നേരിടാൻ പോകുന്ന ബഹിരാകാശ മാലിന്യ ഭീഷണിക്കും കാരണമാകുന്ന kessler syndrome? ലോ എർത്ത് ഓർബിറ്റിൽ, അതായത് ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ബഹിരാകാശ മാലിന്യങ്ങൾ നിറഞ്ഞ് കൂട്ടിയിടി സംഭവിച്ചേക്കാമെന്ന ഹൈപ്പോത്തിസിസ് ആണിതെന്നാണ് ശാസ്ത്രലോകം വ്യക്തമാക്കുന്നത്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിലെ ശാസ്ത്രജ്ഞന്മാരായ ഡൊണാൾഡ് ജെ കെസ്ലറും ബട്ടർ ജെ കോർപ്പലസും 1978-ൽ നിർദ്ദേശിച്ച ഒരു ബഹിരാകാശ സാഹചര്യമാണ് kessler syndrome എന്ന് അറിയപ്പെടുന്നത്. kessler effect എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെയും മറ്റ് ബഹിരാകാശ വസ്തുക്കളുടെയും ആധിക്യം കാരണമുള്ള കൂട്ടിയിടി സാഹചര്യമാണ് kessler syndrome. ലോ എർത്ത് ഓർബിറ്റിലെ ബഹിരാകാശ മാലിന്യങ്ങളുടെ അമിത സാന്ദ്രത കൃത്രിമ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും ബഹിരാകാശ ദൗത്യങ്ങൾക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനും വരെ ഭീഷണിയാകും സൃഷ്ടിക്കുക. കാലാവധി കഴിഞ്ഞ 3500 സാറ്റലൈറ്റുകൾ സഹിതം 14,000-ത്തിലേറെ കൃത്രിമ ഉപഗ്രഹങ്ങളും ചിന്നിച്ചിതറിയ 120 ദശലക്ഷം കഷണങ്ങളും അവശിഷ്ടങ്ങളുമാണ് ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ചുറ്റിക്കറങ്ങുന്നത് എന്നാണ് ശാസ്ത്രലോകം വ്യക്തമാക്കുന്നത്. ഈ ബഹിരാകാശ മാലിന്യങ്ങളുടെ ആധിക്യം ലോ എർത്ത് ഓർബിറ്റിലെ ഉപഗ്രഹങ്ങൾ അടക്കമുള്ളവയുടെ ആയുസ്സിന് ഭീഷണിയാകുമോ എന്ന ആശങ്കയും ഇപ്പോൾ ഒരു വിഭാഗം ഗവേഷകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. 8102 കിലോഗ്രാം ഭാരമുള്ള ഭീമാകാരമായ നിഷ്ക്രിയ ഉപഗ്രഹം എൻവിസാറ്റ് ഇത്തരത്തിൽ വലിയ ബഹിരാകാശ ഭീഷണി സൃഷ്ടിക്കുന്ന മാലിന്യങ്ങളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഭൂമിയിൽ നിന്ന് 785 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാണ് എൻവിസാറ്റ് ഉള്ളത്. ഈ ഉപഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങൾ 150 വർഷത്തേക്ക് ബഹിരാകാശത്ത് നിലനിന്നേക്കാം എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. സമാനമായി സ്പേസ് എക്സ് കമ്പനിയുടെ സ്വകാര്യ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ശൃംഖലയായ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾക്കും ലോ എർത്ത് ഓർബിറ്റിന് ഭീഷണിയാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. വലുപ്പം കുറവെങ്കിലും നിലവിൽ ലോ എർത്ത് ഓർബിറ്റിലുള്ള ഉപഗ്രഹങ്ങളുടെ ഇരട്ടി സാറ്റലൈറ്റുകൾ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ശൃംഖലയുടെ ഭാഗമായി വിക്ഷേപിക്കാനും സ്പേസ് എക്സ് പദ്ധതിയുണ്ടെന്നാണ് നിലവിലെ സൂചന. 1978-ൽ ഡൊണാൾഡ് ജെ കെസ്ലറും ബർട്ടൺ ജെ കോർപ്പാലസും മുന്നോട്ട് വെച്ച ഹൈപ്പോത്തിസിസ് മാത്രമായിരുന്നു kessler syndrome. എന്നാൽ ഈ ബഹിരാകാശ സാഹചര്യത്തെക്കുറിച്ചുള്ള ഭയം ഒരു വിഭാഗം ശാസ്ത്രജ്ഞർക്കിടയിൽ ഇപ്പോൾ സജീവമാണ്. kessler syndrome അടുത്തു തന്നെ സംഭവിക്കുമോ എന്നതിൽ സ്ഥിരീകരണമില്ലെങ്കിലും ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ബഹിരാകാശ അവശിഷ്ടങ്ങൾ വർദ്ധിക്കുന്നത് പ്രവർത്തനനിരതമായ സാറ്റലൈറ്റുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കും ഭാവി ബഹിരാകാശ പര്യവേഷണങ്ങൾക്കും കനത്ത ഭീഷണിയാണെന്നതിൽ സംശയമില്ല. സാറ്റലൈറ്റുകളിൽ കൂട്ടിയിടി സംഭവിച്ചാൽ ഒരു നിമിഷം കൊണ്ട് ഭൂമിയിലെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ വരെ തകരാറിലാകാൻ സാധ്യതയുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.